വീഡിയോയിലേക്ക് സ്വാഗതം. മഹാഭാരത പുരാണങ്ങളിൽ പറയുന്ന ഒരു സൗഗന്ധിക പൂവിനെ പറ്റിയാണ് പറയുന്നത്. വൈറ്റ് ജിഞ്ചർ പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്ന ഒരു പൂവാണ്. സംഭവബഹുലമായ കഥകൾ ഈ ചെടിയുമായി ബന്ധപ്പെട്ട് ഉള്ളത്. മഹാഭാരതത്തിലെ പാഞ്ചാലിക്ക് ഇഷ്ടപ്പെട്ട പുഷ്പത്തിന് വേണ്ടി ഭീമസേനൻ സൗഗന്ധിക പൂവിനായി ദ്രൗപദിയുടെ നിർദ്ദേശപ്രകാരം പോകുമ്പോൾ കുരങ്ങനായ ഹനുമാൻ വഴിമധ്യ തടസ്സം കിടക്കുന്നു. ഭീമന്റെ ചോദ്യത്തിന് മറുപടിയായി കുറുകെ ചാടിപ്പോകുവാൻ പറയുന്നു. കേൾക്കാതെ കോപിഷ്ഠയായി വാലെടുത്തു മാറ്റി പോകൂ വീണ്ടും താക്കീത് നൽകി. ഭീമന് അതിന് കഴിയുന്നില്ല. മഹാത്ഭുതപ്പെട്ടു. അപ്പോൾ ചിരഞ്ജീവിയായ ഹനുമാൻ തന്റെ സ്വരൂപം വളർന്നു വലുതായി കാണിച്ചു. ഭീമൻ ഭയന്നു വിറച്ചു ക്ഷമാപണം പറയുകയും ഗന്ധർവ ചക്രവർത്തിയായ വൈശ്രവണന്റെ ഉദ്യാനത്തിലാണ് പുഷ്പമെന്നും ഹനുമാൻ ധരിപ്പിച്ചു. ഭീമൻ അത് കണ്ടെത്തി. നടനകലകളായ കഥകളിയിൽ കല്യാണ സൗഗന്ധിക പൂവിനെക്കുറിച്ച് വളരെ പ്രസിദ്ധമാണ്. ഇന്ത്യയിലും കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ വളരുന്ന ചെടിയാണ്. പശ്ചിമഘട്ട വന പ്രദേശങ്ങളിലും കാണാം. ശാസ്ത്രനാമം ഹെഡിക്യം സ്പൈക്കേറ്റം എന്നാണ്. ആകർഷകമായ സുഗന്ധ പൂവോടുകൂടിയതും വാടിയാലും വാസനയോട് ഉള്ള ഒരു വെളുത്ത പുഷ്പമാണ്. ഹെഡിക്യം എന്നാൽ ഗ്രീക്ക് പദമാണ്. മഞ്ഞ് പോലെ തൂവന്മയായ അർത്ഥത്തിലാണ് പറയുന്നത്. ഇലപ്പൂ സസ്യം എന്ന പേരിലും ഗന്ധശതി എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ചിത്രശലഭങ്ങളുടെയും തേനീച്ചകളുടെയും ആകർഷിക്കപ്പെടുന്നത് കൊണ്ട് ബട്ടർഫ്ലൈ ലില്ലി എന്ന പേരുകളും ഇതിനുണ്ട്. പൂവുകൾ കുലകളായി കാണുക ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഇത് ഇഞ്ചി സസ്യം പോലെ കൂടുതൽ കാലങ്ങളിലും നിലനിന്ന് വളരുന്നു.
ഇഞ്ചിയുടെ കൂട്ട് കിഴങ്ങ് മാതിരിയാണ് ഇത് ഇരിക്കുന്നത്.
അതുകൊണ്ടാവാം ജിഞ്ചർ ലില്ലി എന്ന് മറ്റൊരു പേര് കൂടി ഇതിനുണ്ടായത്.
കണ്ടോ, കിഴങ്ങുണ്ട്, ഇതാണ് കിഴങ്ങ്.
ഈ സസ്യം 1.5 മീറ്റർ ഉയരത്തിലാണ് ഇത് വളരുന്നത്.
ഇതേപോലെയാണ് ഇത് വളർന്നു വരുമ്പോൾ ഉണ്ടാകണത്.
എന്നാൽ അത് തണ്ടിനോട് ചേർന്ന് ഇലകൾ ഒരു സൈഡിലേക്കാണ് വളരുകയും ഇലകൾക്ക് 30 സെൻറ്റിമീറ്റർ നീളവും 10 സെൻറ്റിമീറ്റർ വീതിയിലും ആണ് കാണുക.
അത് സൗഗന്ധിക പൂവിൻ്റെ വളർച്ച വളരുന്ന രീതി ഇങ്ങനെയാണ്.
ഇതിന്റെ പൂമൊട്ടുകൾ അടുക്കി ചേർന്ന് ഇരിക്കുന്നത് കാണാം. ഇവ വളർന്ന് കുഴല് പോലെ വന്ന് മൂന്ന് ഇതളുകളായി വിടർന്ന് വരുന്നു. രാത്രികാലങ്ങളിലാണ് സൗഗന്ധിക പൂവുകൾ വിടരുന്നത്. സുഗന്ധമുള്ളതുകൊണ്ട് പെർഫ്യൂമുകൾ ഉണ്ടാക്കി വരുന്നുണ്ട്. പിന്നെ കൂടാതെ ഇത് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വളർത്തിയാൽ ഇതിൽ നിന്നുള്ള കാറ്റടിച്ച് പരിമള മണം പരക്കെ ഉണ്ടാകുന്നതായിട്ട് അറിയുന്നു. പല സ്ഥലങ്ങളിലും കിഴക്ക് ഭാഗത്ത് വളർത്തി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ചെടി വളർത്തിയെടുത്താൽ അതിൽ കൺകുളിരെ ഈ സൗഗന്ധിക പൂവിനെ എപ്പോഴും കാണുവാൻ വേണ്ടി വീടിന് മുന്നിൽ സുഗന്ധം പരത്തുന്ന പുഷ്പത്തെ വളർത്തി എടുത്താൽ മികച്ചതാണ്. തുടർന്ന് നമ്മുടെ വീഡിയോ കാണാനായിട്ട് വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും നന്ദി.